വേനൽ ചൂട് കനക്കുന്നു. ഹൈറേഞ്ച് ചുട്ടുപൊള്ളുന്നതിനാൽ രാവും പകലും ഫാനും എസിയുമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തി. ഏത് വേനലിലും നല്ല കുളിർമ ലഭിച്ചിരുന്ന ഹൈറേഞ്ചിൽ ഇപ്പോൾ നാട്ടിൻ പുറത്തേക്കാൾ ജീവിതം ദുസ്സഹമായിരിക്കുകയാണ്.
വേനൽക്കാലം മറ്റു ജില്ലയിലുള്ളവർ ചെലവഴിക്കാനെത്തുന്നത് ഹൈറേഞ്ചിലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ചൂട് കാരണം ഹൈറേഞ്ചിലുള്ളവർ പോലും മറ്റു സ്ഥലങ്ങളിൽ പോകേണ്ട അവസ്ഥയിലാണ്. മുമ്പ് വീടുകളിൽ ഫാൻ പ്രവർത്തിച്ചിരുന്നത് അപൂർവമായി കാണാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഫാനിന്റെ സ്ഥാനത്ത് കൂളറും എ സിയുമൊക്കെ സ്ഥാനം പിടിച്ചു. രാവും പകലും ഇവ ഒരുപോലെ പ്രവർത്തിപ്പിച്ചാണ് ഹൈറേഞ്ചുകാർ വേനലിനെ പ്രതിരോധിക്കുന്നത്.
കാലാവസ്ഥ അനുദിനം വ്യതിചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് റൂമുകളിൽ നമ്മുടെ മുറിയിൽ ഫാനോ ഒന്നും ആവശ്യമുണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നില്ല നമ്മുടെ ഈ പ്രദേശം. ഇപ്പം നമ്മുടെ പ്രദേശത്ത് റൂമിൽ ഫാനും എ സിയും ഇല്ലാതെ കിടന്നുറങ്ങാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അതികഠിനമായ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ചൂട് കൂടി വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ളത്. ഇപ്പോൾ ഫാനും എ സിയും ഒന്നുമില്ലാതെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയാണ് ഈ നമുക്ക് ഈ ഒരു സാഹചര്യത്തിലുള്ളത്. നേരത്തെ നമുക്ക് ഫാനൊന്നും വേണ്ടായിരുന്നു. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കാറ്റ്, ആ കാറ്റ് ഒരു ആ ഒരു ഇതിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുമായിരുന്നു. പണ്ടൊക്കെ നമ്മൾ പറയുമായിരുന്നു നമ്മുടെ നാട്ടിൽ എ സിയുടെയും ഫാനിൻ്റെയും ഒന്നും ആവശ്യമില്ലായിരുന്നു, നല്ല തണുപ്പുണ്ട്, എല്ലായിടത്തും നല്ല കാറ്റും തണുപ്പും ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു നമ്മുടെ പ്രദേശങ്ങൾ. പക്ഷേ ഇപ്പോൾ ആ അവസ്ഥ എല്ലാം മാറി.
നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു ഹൈറേഞ്ചിൽ ലഭിച്ചിരുന്നത്. ഈ വെള്ളം ഒരു ഗ്ലാസ് കുടിച്ചാൽ ശരീരത്തിന് ഉന്മേഷവും ലഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് വെള്ളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കേണ്ട അവസ്ഥയിലാണ് ഹൈറേഞ്ച് നിവാസികൾ. വൈദ്യുതിയില്ലെങ്കിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയും സംജാതമായി. എ സിയും ഫാനും പ്രവർത്തിപ്പിക്കുന്നതിനാൽ വൈദ്യുതി ബില്ലും വാണം പോലെ ഉയരുകയാണ്. ഭൂരിഭാഗം വീടുകളിലും ഫാനാണ് പ്രവർത്തിപ്പിക്കാനുള്ളത്. ചൂട് ഈ നില തുടർന്നാൽ കടം മേടിച്ചാണേലും വീടുകൾ എ സി ആക്കേണ്ട ഗതികേടിലാണ് ഹൈറേഞ്ചുകാർ. വീടുകളിൽ ഫാനിന്റെ സ്ഥാനത്ത് എ സി സ്ഥാനം പിടിക്കുന്ന കാലം അധികം വിദൂരമല്ല. വ്യാപാരശാലകളിൽ എ സിയുടെ വിൽപ്പനയും ഉയർന്നത് ഇതിന്റെ തെളിവാണ്. News bureau, Kattappana.